Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വയനാട്ടിൽ ഹർത്താലൊക്കെ ആയിരുന്നു എന്ന്. അങ്ങനെ എന്താ പറയുക, 8:15-ഒക്കെ ആയിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ നേരെ ഫ്രിഡ്ജിലേക്കാണ് വന്നത്. ദോശമാവ് എടുത്തിട്ട് പുറത്തേക്ക് വെക്കുകയാണ്.
ഇത് ഹായ് പറ. നാണോ ഒന്നും വേണ്ടി.
ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസും ഇനൂസും ഒക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ് വരി. നമ്മൾ ഇനൂസ് എണീറ്റ് വന്നിരിക്കുന്നേ. ഇസുദാ സ്ലാവിന്റെ പൊക്കത്തിട്ടോ.
പിന്നെ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ലീവൊക്കെ ഉള്ള ദിവസമല്ലേ, അപ്പം എന്താ പറയുക, എല്ലാവരും രാവിലെ കുറച്ചധികം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും കേട്ടോ. അപ്പം നോക്കുമ്പോൾ ദോശമാവ് അത്ര അധികം തന്നെ ഇല്ല. പിന്നെ ഞാൻ പിന്നെ അത് നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ട് നൂൽപുട്ടാക്കാമെന്ന് കരുതിയിട്ട് ആ നൂൽപുട്ട് പീച്ചിങ് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മക്കൾക്കായാലും കുഞ്ഞാക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. പിന്നെ ഇപ്പം അതാ ഞാൻ അതിന്റെ ഒപ്പം ഗ്രീൻ പീസ് കറിയാണ് വെച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ലീവുള്ള ദിവസം കിട്ടുക റെയറാണ് കേട്ടോ. കുഞ്ഞാക്കാക്ക് അധിക ദിവസവും പണിയുണ്ടാവും, അധിക സൺഡേയിലും പണി ഉണ്ടാവും കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന ദിവസം നമുക്കൊരു പ്രത്യേക സന്തോഷം കൂടിയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പണികളൊന്നും തീരൂല കേട്ടോ. അധികവും കുഞ്ഞാക്കാനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കും.
ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞണ്ട് ഇട്ടിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ കിച്ചണിലിരുന്നിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്താണ് കുഞ്ഞാക്ക അങ്ങോട്ട് വാ ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിറ്റൗട്ടിൽ പോയി നോക്കുമ്പോൾ അതാ രണ്ട് പട്ടിക്കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. എന്താ പറയുക, കുഞ്ഞാക്കാൻ്റെ ചെരുപ്പൊക്കെ കടിച്ച് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് രാവിലെ ആയപ്പോഴത്തേക്ക്. ഇത് എവിടുന്ന് വന്നതാണെന്നൊന്നും നമുക്കറിയില്ല. ഇന്നലെ നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇവർ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. അങ്ങനെ അവരെയൊക്കെ നോക്കിയിട്ട് ഇതാട്ടോ ഞാൻ ഞണ്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് ഫ്രീസറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഫ്രീസായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലൊരു അടിപൊളി റോസ്റ്റാക്കി എടുക്കാനാണ് വിചാരിക്കുന്നത്.
കേട്ടോ നെക്സ്റ്റ് ഒരു പരിപാടി ഇട്ടിട്ടുണ്ട്. ഇന്നലെ കുപ്പിച്ചില്ലൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൂ, ഹരിതകർമ്മസേനക്ക് കൊടുത്തിട്ട്.
വീണ്ടും ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതെന്താ കാട്ടിയേ? അവിടെ വെക്ക്. ഇപ്പൊ വെക്കും, ഇപ്പൊ വെക്കും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെയും കിച്ചണിലേക്ക് വന്നപ്പോൾ ദാ ഇസ് എൻ്റെ ട്രൈപ്പോഡ് എടുത്തിട്ട് അതിൻ്റെ പരിപ്പ് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ട്രൈപ്പോഡാണ്. വെറുതെ അവൾക്ക് അതുമ്മേ കളിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ പട്ടിക്കുട്ടികളെ പോയി നോക്കിയെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഗ്രീൻ പീസ് കുറച്ച് വിസിലടിക്കൽ കൂടിപ്പോയിട്ടോ. ഞാൻ നോക്കുമ്പോൾ ആകെ വെന്ത് പായസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ കുഞ്ഞാക്ക ഫ്രണ്ടിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പുറത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ഹർത്താലാണെന്ന് അറിയാലോ. പിന്നെ ഇതാ കുറച്ച് നേരം പിന്നെയും വന്നിട്ട് ഇവരെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഇസുമൊക്കെ ചായ കുടിക്കുന്നേ ഉള്ളൂ. അവർ പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും. അങ്ങനെ ടിവിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തു. അതുപോലെ ഇതാ റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് വരണം. പിന്നെ നെയ്ച്ചോറാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. പിന്നെ മക്കളൊക്കെ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ ഇതന്നെ ആയിരിക്കും പണി. അവർക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കുക, മൊത്തത്തിൽ മെസ്സായിട്ടുണ്ടാവും. അതിലിടയ്ക്ക് എൻ്റെ ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ക്ലീനിങ്ങൊന്നും കാര്യത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം, അതിനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നെയ്ച്ചോറാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നെയ്ച്ചോറും ഞണ്ട് റോസ്റ്റും പപ്പടവുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി എടുത്തപ്പോഴത്തേക്ക് ഏകദേശം ഇപ്പോൾ ഒരു 2:15 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ റെഡി ആയിട്ടുള്ളത്. ഇനോസ് സ്കൂളിലും അതുപോലെ കുഞ്ഞാക്ക പണിക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കൊക്കെ ഇസു നന്നായിട്ട് തന്നെ ഉറങ്ങുന്ന ടൈമായിട്ടോ. അപ്പം ഞാൻ ഓരോ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ ടേബിളിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ ഇസു ഇവിടെ സെർവിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാക്ക അവളോട് ഇങ്ങനെ ചീത്ത അറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ ഓരോരുത്തർക്കുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ഞാൻ കുക്കറിലാണ് നെയ്ച്ചോറ് വെച്ചിട്ടുള്ളത്. ഞാൻ കുക്കറോട് തന്നെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കറി വെച്ച ചട്ടിയോടുകൂടി തന്നെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനത്തെ ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ പാത്രത്തിലൊക്കെ സേവ് ചെയ്യുന്നല്ലാതെ അല്ലാതെ നമ്മൾ ചട്ടിയാണെങ്കിൽ ചട്ടി, ചെമ്പാണെങ്കിൽ ചെമ്പ്, അങ്ങനെ തന്നെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് ഫുഡ് കഴിക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ നല്ല കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ഈ ഒരു നെയ്ച്ചോറും ക്രാബ് കറിയും. എന്താ പറയുക, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ക്രാബ് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, ചോറ് കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ടൈം അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ പൾപ്പെടുക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമായിരുന്നു. ഇസുവിന് കുഞ്ഞാക്കാണ് കേട്ടോ ഒക്കെ പൊട്ടിച്ച് കൊടുക്കുന്നത്. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് സംഭവം. പക്ഷേ അവൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പെടുക്കാനുള്ള ഇത് അവൾക്കായിട്ടില്ലല്ലോ. അങ്ങനെ ഇതൊന്ന് പൊട്ടിച്ചതാ പൊട്ടിച്ചതാന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അവർ രണ്ടാളും അവിടെ ആയിക്കോളൂ കേട്ടോ. ഞാനെന്താ പറയുക, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് പൊതുവേ നെയ്ച്ചോറ് ഇഷ്ടമില്ലാത്തതാണ്. പിന്നെ ഇന്ന് എന്താ അറിയില്ല, നന്നായിട്ട് തന്നെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റ് വരുന്ന സമയം 6:15 കേട്ടോ. അപ്പോൾ എന്തോ ഒരു സ്ലിപ്പ് കണ്ടു. അപ്പോൾ ഇത് നമ്മളവിടുന്ന് എന്തോ പിരിവിന് വന്നതാണ്.
അതൊക്കെ ഒന്ന് നോക്കിയിട്ടിതാ ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള സെറ്റപ്പിലാണ്. ഉറങ്ങി എണീറ്റ് വന്നാൽ പിന്നെ ഒരു ചായ നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് നമ്മൾ ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഗ്ലാസ് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കുള്ളത് തണിയാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. പിന്നെ സ്പെഷ്യലായിട്ട് ഇനി നമുക്ക് ബേക്കറീസ് തന്നെയാണ് കേട്ടോ. അല്ലാതെ ഞാൻ കടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ ബേക്കറി കവറിന്റെ അടിയിൽ കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളതൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, അതുപോലെ കുറച്ച് നമ്മുടെ മധുരമുള്ള ചിപ്സില്ലേ അതുണ്ട്. അതുപോലെ ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ സൈഡായിട്ട് ചോറിനൊക്കെ ഇത് പൊരിക്കുമല്ലോ, ആ ഒരു സംഭവമുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചതിന് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു തുണികളെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറന്നത്. ഞാൻ എന്നും ഇത്രയും ടൈമൊന്നും ഉറങ്ങാറില്ല. ഇന്നിപ്പോൾ മക്കളും എല്ലാവരും വീട്ടിലുണ്ടല്ലോ. ഇല്ലെങ്കിൽ പിന്നെ 4:45 ഇനോസിനെ കൂട്ടാൻ വേണ്ടി പോകണമല്ലോ. അപ്പോൾ എന്തായാലും ഉറക്കം അങ്ങോട്ട് റെഡി ആവില്ല. ഇന്നിപ്പോൾ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, നല്ലൊരു മന്ദപ്പായിരിക്കും. ആ ഒരു മന്ദപ്പ് ഇപ്പം എനിക്കുണ്ട് കേട്ടോ. ഒരു തലക്ക് അടിയിട്ടിയൊരവസ്ഥ. അങ്ങനെ തുണികളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ദാ നമ്മുടെ തെങ്ങിന് കുറച്ചൊരു വെള്ളം കൊടുക്കണം. എന്താ പറയുക, ഇപ്പോൾ പകൽ നല്ല വെയിലല്ലേ, അപ്പോൾ ഞാൻ 2 നേരം നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതിനും വെള്ളം വേഗം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ബാങ്ക് കൊടുത്തു എന്ന്. അപ്പോൾ വേഗം തന്നെ സ്പീഡിൽ വെള്ളം ഒഴിച്ചിട്ട് വേഗം അകത്തേക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കണം, അതുപോലെ ഡിന്നറിനുള്ള പരിപാടിയൊക്കെ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ നിസ്കാരം ഒത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കറി നമുക്ക് ക്രാബിന്റെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ചൊരു ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മക്കൾക്ക് കൊടുക്കാൻ നെയ്ച്ചോറ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് മൈദ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുഞ്ഞാക്കാക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞണ്ട് കറിയിലേക്ക് കുറച്ചുകൂടെ കോമ്പിനേഷൻ മൈദ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ കുഴച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് ഇതാ എന്നുള്ള പരിപാടിയാണ്. ഇസ് വന്നിട്ടുണ്ട് കുറച്ചൊരു മാവിന് വേണ്ടിയിട്ട്. അവൾക്കാണെങ്കിൽ അത് നല്ല റൗണ്ട് ഷേപ്പാക്കിയിട്ട് ഉരുട്ടിയും കൊടുക്കണം കേട്ടോ. മക്കളുടെ അടുത്തൊക്കെ ഇതായിരിക്കില്ല അവസ്ഥ. നമ്മൾ ചപ്പാത്തിക്കോ പത്തിരിക്കോ എന്തിനായാലും മാവ് വെക്കുന്ന സമയത്ത് അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകില്ലേ. പിന്നെ അത് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒട്ടിച്ച് വെക്കും കേട്ടോ. പക്ഷെ ഞാൻ അപ്പം അവളെ ഇതാക്കുന്നില്ല, ഇല്ലെങ്കിൽ എന്നെ ഈ ചപ്പാത്തി പരത്തിയെടുക്കാനൊന്നും സമ്മതിക്കൂല. അപ്പോൾ അവർ അവിടെ മാവും കൊണ്ട് കളിക്കുന്നുണ്ട്. സമയത്ത് ഇതാ ഇനിയിപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് വേഗം ചുട്ടെടുക്കണം. പിന്നെ ഇപ്പം ഇന്ന് കാര്യമായിട്ട് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തുകൊണ്ട് വന്ന തുണികൾ ഒന്ന് മടക്കി വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഹർത്താലിന്റെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം എന്താ, എല്ലാവരും റമദാനിലെ ഡീപ് ക്ലീനിങ് ഒക്കെ ചെയ്തോ? ഇൻഷാല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പം ഞാൻ നല്ല അടിപൊളി ടിപ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. നമുക്ക് വീടിന്റെ ഓരോരോ ഐറ്റംസ് വീട്ടിലുള്ള എങ്ങനെയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്നൊക്കെ ചെയ്യാനുള്ള ഒരു വീഡിയോ ചെയ്യാനൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എന്റെ ഡീപ്പ് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്നോടൊപ്പം തന്നെ കൂടുക. നമുക്ക് ഒരുമിച്ച് എന്താ പറയുക, വീടൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാമല്ലോ.
അപ്പോൾ ഇൻഷാ അള്ളാ വൈകാതെ തന്നെ അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വെക്കുന്നവരാണെങ്കിൽ ഒന്നുകൂടെ പറയാണ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും. ടേക്ക്.